നമസ്കാരം. കവി സച്ചിദാനന്ദനെ നിശിതമായി വിമർശിച്ച് ഗാനരചയിതാവും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പിയുടെ പ്രതികരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ കേരളം ചർച്ച ചെയ്തതാണ്. ഹിന്ദു കോൺക്ലേവിനെയും അതിൽ പങ്കെടുക്കുന്നവരെയും ബഹിഷ്കരിക്കണമെന്ന് sachidanandan ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ആര് ആരെ ബഹിഷ്കരിക്കണം എന്നായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ മറുചോദ്യം. ഈ വിവാദം വീണ്ടും ചർച്ചകളിൽ എത്തിക്കുന്നതാണ് കേരളഗാന വിവാദം. ശ്രീകുമാരൻ തമ്പിയുടെ കേരളഗാനത്തിൽ ക്ലീഷെ പ്രയോഗങ്ങളുണ്ടെന്ന് പറഞ്ഞ് വിവാദം പുതിയ തലത്തിലെത്തിക്കുക കൂടിയാണ് sachidanandan. അമേരിക്കൻ ഹിന്ദു സംഘടനയുടെ കോൺക്ലേവ് വേദിയിലായിരുന്നു സച്ചിദാനന്ദന്റെ നിലപാടുകളെ sreekumaran thampi കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. സനാതനധർമ്മം അന്ധവിശ്വാസമാകുന്നത് എങ്ങനെയാണെന്നും അദ്ദേഹം ചോദിച്ചു. ആർഷദർശന പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് ഗവർണർ സമർപ്പിച്ചിരുന്നു. പ്രഭാവർമ്മയും കെ ജയകുമാറും ഉൾപ്പെടുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തീരുമാനിച്ചത് എന്നതാണ് വസ്തുത. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനികളിൽ ഒരാളാണ് പ്രഭാവർമ്മ. ശ്രീകുമാരൻ തമ്പിയുടെ സർക്കാരിന് ഒരു വിഷമവും ആർഷദർശന പുരസ്കാരവും ഉണ്ടാക്കിയില്ല. പത്മശ്രീ പുരസ്കാര പട്ടികയിലും കേരളം sreekumaran thampi ഉൾപ്പെടുത്തി. എന്നാൽ കേന്ദ്രം നൽകിയില്ല. അങ്ങനെ ശ്രീകുമാരൻ തമ്പിയെ അംഗീകരിച്ച പിണറായി സർക്കാരിന് തലവേദനയാണ് സച്ചിദാനന്ദനുണ്ടാക്കിയ ക്ലീഷെ വിവാദം. ഇക്കാര്യം സച്ചിദാനന്ദനെ മന്ത്രി സജി ചെറിയാൻ അറിയിക്കും. ഹിന്ദു കോൺക്ലേവിനെയും അതിൽ പങ്കെടുക്കുന്നവരെയും ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ സച്ചിദാനന്ദനെതിരെ തുറന്നടിച്ച് sreekumaran thampi കടുത്ത വിമർശനം ഉയർത്തിയിരുന്നു. ഹിന്ദു കോൺക്ലേവിനെയും അതിൽ പങ്കെടുക്കുന്നവരെയും ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ സച്ചിദാനന്ദനെതിരെ തുറന്നടിച്ച് sreekumaran thampi കടുത്ത വിമർശനം ഉയർത്തിയിരുന്നു. ആര് ആര് ബഹിഷ്കരിക്കണം എന്നായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ മറുചോദ്യം. ഞങ്ങൾക്ക് ഞങ്ങളെ ബഹിഷ്കരിക്കാൻ കഴിയില്ല. സനാതനധർമ്മം അന്ധവിശ്വാസമെന്ന് ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ അവൻ ശുദ്ധ വിവരദോഷിയാണ്. സ്വയം പ്രഖ്യാപിത അന്തർദേശീയ കവി അറിയാനാണ് ഇത് പറയുന്നതെന്നും sreekumaran thampi ഹിന്ദു സംഘടനയുടെ തിരുവനന്തപുരത്തെ കോൺക്ലേവ് വേദിയിൽ വെച്ച് പറഞ്ഞിരുന്നു. ഇതിനുശേഷം ഇവർ തമ്മിലെ ഭിന്നത പുതിയ തലത്തിലെത്തിക്കുകയാണ് കേരളഗാന വിവാദം. ലീലാവതി ടീച്ചറുടെ സമിതിയാണ് ശ്രീകുമാരൻ തമ്പിയുടെ പാട്ട് തള്ളിയതെന്നാണ് sachidanandan പറഞ്ഞത്. എന്നാൽ എന്നാൽ താൻ പാട്ട് കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ലീലാവതി ടീച്ചറും പറയുന്നു. സമിതി യോഗത്തിൽ ആരോഗ്യ കാരണങ്ങളാൽ പങ്കെടുത്തില്ലെന്ന് ലീലാവതി ടീച്ചർ പറയുന്നു. ഇതിനൊപ്പം ഒരു പാട്ടും അംഗീകരിച്ചിട്ടില്ലെന്ന് അക്കാദമി സെക്രട്ടറിയും പറയുന്നു. ഈ സാഹചര്യത്തിൽ ശ്രീകുമാരൻ തമ്പിയുടേത് ക്ലീഷെ വരികളാണെന്ന സച്ചിദാനന്ദന്റെ വാക്കുകൾ പല സംശയങ്ങളും ഉയർത്തുന്നുണ്ട്. എഴുതി നൽകിയ പാട്ട് ക്ലീഷെ അല്ലെന്നും അത് പോപ്പുലറാക്കി കാണിക്കാമെന്നും sreekumaran thampi പ്രതികരിച്ചു കഴിഞ്ഞു. ലീലാവതിയുടെ വിശദീകരണം ശ്രീകുമാരൻ തമ്പിക്ക് കരുത്താണ്. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം നിരാകരിച്ചുവെന്നും അദ്ദേഹത്തിന്റെ ഗാനത്തിൽ ക്ലീഷെ പ്രയോഗങ്ങൾ ഉണ്ടായിരുന്നുവെന്നുമുള്ള സച്ചിദാനന്ദന്റെ പ്രതികരണത്തിന് പിന്നാലെയാണ് സാഹിത്യ അക്കാദമിക്കും അധ്യക്ഷനും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി വീണ്ടും sreekumaran thampi രംഗത്തെത്തിയത്. ഈ വിഷയത്തിൽ സർക്കാരുമായി ചർച്ചയ്ക്കില്ല. സാഹിത്യ അക്കാദമിയും സർക്കാരുമായി ഇനി സഹകരിക്കില്ലെന്നും sreekumaran thampi പ്രഖ്യാപിച്ചു. എല്ലാത്തിനും പിന്നിൽ ഹിന്ദു കോൺക്ലേവിലെ കലിയാണെന്ന് sreekumaran thampi വിലയിരുത്തുന്നുമുണ്ട്. പാട്ട് നിരാകരിച്ച കാര്യം അക്കാദമി അറിയിച്ചിട്ടില്ല. പാട്ട് എഴുതി നൽകിയ ശേഷം രണ്ടാമത് മാറ്റി എഴുതി നൽകി. അത് നന്നായി എന്നാണ് സെക്രട്ടറി അറിയിച്ചത്. പരസ്യമായി sachidanandan അപമാനിച്ചു. sachidanandan പ്രതികാരം തീർക്കുകയാണ്. സ്വന്തം പേരിന്റെ അർത്ഥം പോലും അറിയാത്ത ആളാണ് അയാൾ. സ്വയം പ്രഖ്യാപിത അന്തർദേശീയ കവിയാണ് sachidanandan. എഴുതി നൽകിയ പാട്ട് ക്ലീശയല്ല. അപമാനിക്കാൻ അബൂബക്കർ കൂട്ടുനിന്നു. താൻ മൂവായിരത്തോളം പാട്ട് എഴുതിയിട്ടുണ്ട്. ക്ലീശ എഴുതുന്ന ആൾക്ക് ഇത് സാധ്യമാകുമോ എന്നും sreekumaran thampi ചോദിച്ചു. ഹരിനാരായണൻ നല്ല എഴുത്തുകാരനാണ്. അങ്ങനെയാണെങ്കിൽ അയാളെ മാത്രം വിളിച്ചാൽ പോരായിരുന്നു. എന്തിന് എഴുതാൻ പറഞ്ഞു തന്നെ അപമാനിച്ചു? ഇതാണ് ശ്രീകുമാരൻ തമ്പിയുടെ നിലപാട് വിശദീകരണം. പാട്ട് മോശമാണെങ്കിൽ കത്തെഴുതി അറിയിക്കണമായിരുന്നു. കത്തെഴുതാനുള്ള ചങ്കൂറ്റം കാണിക്കണമായിരുന്നു. ജനങ്ങൾ എൻ്റെ കൂടെയാണ്. സർക്കാരും അക്കാദമിയുമായി ഇനി സഹകരണമില്ല. ഒരു ചർച്ചയ്ക്ക് നിന്നു കൊടുക്കില്ല. ഈ പാട്ട് പോപ്പുലറാക്കി കാണിക്കും. സച്ചിദാനന്ദന്റെ വിചാരം സി പി എം അയാളുടെ കുടുംബ വകയാണ് എന്നാണ്. സാഹിത്യ അക്കാദമിയുടെ ഒരു അവാർഡും സ്വീകരിക്കില്ല. sachidanandan ഭീരുവും കള്ളനുമാണെന്നും sreekumaran thampi ആരോപിച്ചു.